കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ ഒരു ക്ലൈമാക്സ് രംഗമുണ്ട്, ഒരു സെന്റിമെന്റ്സ് ഡയലോഗ്.
ഉവ്വ, ആ.
അത് ഉമ്മൻചാണ്ടി സാറാണ് ആ ക്ലൈമാക്സിൽ അവ- അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് ചെയ്യുകയാണ്.
മുന്നിലിരിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ എനിക്കെൻ്റെ പഴയ പുതുപ്പള്ളിയിലെ സ്കൂൾ ജീവിതമാണ് ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് കഴിക്കാൻ നല്ല ആഹാരമുണ്ട്, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പുസ്തകങ്ങളുണ്ട്, പല നിറത്തിലുള്ള ഉടുപ്പുകളുണ്ട്. ഇതൊന്നുമില്ലാത്തൊരു കുഞ്ഞുഞ്ഞിനെ കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അന്നവൻ വെറും കുഞ്ഞുഞ്ഞായിരുന്നു. ആ ദൃദ്ധനായ ആ ചാണ്ടിയുടെ മകൻ. ഏതൊരാളുടെ ജീവിതത്തിലും ആ മുന്നോട്ടുള്ള യാത്രയിൽ പ്രചോദനമായിക്കൊണ്ട് ആരെങ്കിലും ഒരാളുണ്ടാവും. ആ വെള്ള ജുബയിട്ട ഒരു കൊച്ചു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. ആ ഒന്നുമില്ലാത്ത കുഞ്ഞുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത എൻ്റെ മാണി, എൻ്റെ പ്രിയപ്പെട്ട കെ എം മാണി, എന്നെ ലോകം കാണിച്ചത് അവനായിരുന്നു.
എന്റെ മാണി.
എന്നിലൊരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനുണ്ടെന്ന് പറഞ്ഞത് ആദ്യമായി പറഞ്ഞത് അവനായിരുന്നു. അവനെനിക്ക് ചക്കര മിഠായി വാങ്ങിത്തരുമായിരുന്നു. അവസാനം രാഷ്ട്രീയം പഠിക്കാൻ ഡൽഹിക്ക് പോകുമ്പോ അവൻ്റെ അച്ഛൻ കാണാതെ മോഷ്ടിച്ചെടുത്ത റബ്ബർ ഷീറ്റ് വിറ്റ ആ കാശുമായി എൻ്റെ അടുത്തേക്ക് വന്നു. നിറകണ്ണുകളോടെ ഞാൻ അവനോട് ചോദിച്ചു, ഈ കടകളൊക്കെ എങ്ങനെയാണ് മാണി വീട്ടുക എന്ന്. അപ്പോ അവൻ പറഞ്ഞു, എനിക്കൊന്നും തിരിച്ചു വേണ്ട, നീ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് ഒരു മുഖ്യമന്ത്രിയൊക്കെ ആയി കഴിയുമ്പോൾ മാത്രം എന്നെ ഓർത്താൽ മതിയെന്ന്. ഒരു പ്രളയത്തിലകപ്പെട്ട് നാടുവിട്ട മാണിയെ ഞാൻ എന്നും തേടിക്കൊണ്ടേയിരുന്നു. ഏതൊരാൾക്കൂട്ടം കാണുമ്പോഴും ആ കുഞ്ഞുഞ്ഞെ എന്നൊരു വിളിക്ക് വേണ്ടി ഞാൻ കാതോർത്തിരുന്നു. നിറകണ്ണുകളോടെ അല്ലാതെ എൻ്റെ മാണിയെ എനിക്ക് ഓർക്കാൻ കഴിയുകയില്ല.
ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ. ഇത് കറക്റ്റ് ആട്ടോ, ക്രിയേറ്റീവ് ആയിട്ടാ ഡയലോഗ് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
യഥാർത്ഥ ഡയലോഗ് രാഷ്ട്രീയം പാരഡിയിൽ മിക്സ് ചെയ്ത് പ്രസന്റ് ചെയ്തു.
അല്ലേ?
അതെ.
നന്നായിരുന്നു സലീമേട്ടാ.
പിന്നെ കണ്ണൂർക്കാരനല്ലേ, മോശം കൊണ്ടിരിക്കോ?
അടു- അടു- അടുത്തത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് the king എന്ന സിനിമയിൽ മമ്മൂക്കയുടെ ഒരു ശക്തമായ ഡയലോഗുണ്ട്.
ആ
ആ ഡയലോഗ് അദ്ദേഹം പിണറായി സാറിൻ്റെ സംഭാഷണ രീതിയിൽ പറഞ്ഞാൽ എങ്ങനെയിരിക്കും?
Okay okay okay.
I A S അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ എനിക്ക്? അത് അറിയണമെങ്കിൽ ആദ്യം ഇന്ത്യ എന്താണെന്ന് അറിയണോ? അക്ഷരങ്ങൾ അച്ചടിച്ച് കൂട്ടിയ പുസ്തകത്താളിൽ നീ പഠിച്ച ഇന്ത്യയല്ല അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നികഷ്ടരുടെയും ഇന്ത്യ. മറ്റൊന്ന് തോട്ടികളുടെയും വേശികളുടെയും ഇന്ത്യ. I A എസുകാർ വർഷാവർഷം മറവെച്ച് വിരിയിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണോ, സെൻസിവിറ്റി ഉണ്ടാവണോ, മറ്റൊന്ന് സെൻസിബിലിറ്റി ഉണ്ടാവണോ?
അടുത്തത് Shri O Rajagopal, B J പിയുടെ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ.
ഒരു പാർട്ടിയെയും പുള്ളി വെറുപ്പിക്കാൻ തയ്യാറല്ല, എല്ലാ പാർട്ടിക്കാരും സമത്വമാണ്.
അല്ല, അതാണ് അതാണ് അല്ലേ, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല
ആ, അതങ്ങനെ വേണം.
അതെ അതെ, കറക്റ്റ് സമദൂരം പിടിച്ചിട്ടുണ്ടെന്ന്.
കണ്ണൂരേക്ക്, അതുകൊണ്ടാ.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു സംസാര വിഷയമായിരുന്നു നിയമസഭയിലെ സ്പീക്കർ തെരഞ്ഞെടുപ്പ്. ആ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാമകൃഷ്ണൻ എന്ന എൻ്റെ ആ പഴയ സുഹൃത്തിനെയാണ് ഞാൻ വോട്ട് ചെയ്തത്. ആ തീരുമാനം നല്ല ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് വോട്ട് ചെയ്തതും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഇതെന്താ സിനിമ ഡയലോഗ് എടുക്കാതിരുന്നിരുന്നത്? എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയുടെ ഡയലോഗ് അദ്ദേഹത്തിനോട് തന്നായിരിക്കും. ഓർമ്മയുണ്ടോ മുഖല്ലേ, അതൊന്ന് പറഞ്ഞു നോക്കിയേ.
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല അല്ലേ? ഒരുപാട് മുഖങ്ങളിങ്ങനെ കയറി ഇറങ്ങിയതല്ലേ, ചിലപ്പോൾ മറന്നു കാണും. ഷിറ്റേ.